Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം Thiruvachanam: അസൂയ സരളഹൃദയനെ നിഹനിക്കുന്നു. പ്രിയമുള്ളവരെ, പിശാചിൻ്റെ ഒരു പ്രവൃത്തിയാണ് അസൂയ. മനുഷ്യജീവിതങ്ങളിൽ അസൂയയുടെ വിത്ത് വിതച്ച് കോപത്തിനും വെറുപ്പിനും വിദ്വേഷത്തിനും വ്യക്തികളെ അടിമപ്പെടുത്തി അവനെയും മറ്റുള്ളവരെയും തകർക്കുവാൻ പിശാച് ഒരുവൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്ന വിത്താണ് അസൂയ. ദൈവവചനത്താൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാതെ ലോകത്തിൻ്റെ വർണ്ണങ്ങളിലും മനോഭാവങ്ങളിലും ജീവിക്കുന്ന വ്യക്തികളിൽ പിശാചിന് ഈ അസൂയയുടെ വിത്ത് പെട്ടെന്ന് വിതയ്ക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് അസൂയ കാരണം എന്തുമാത്രം പ്രതിസന്ധികൾ, പ്രശ്നങ്ങളാണ് കുടുംബങ്ങളിൽ, ഭവനങ്ങളിൽ, അതുപോലെ തൊഴിൽ സ്ഥാപനങ്ങളിൽ, പഠന മേഖലകളിലൊക്കെ അസൂയ ഇന്ന് അനേകരുടെ ജീവിതങ്ങളെ തകർത്തെറിയുന്നുണ്ട്. ദൈവം ഓരോ വ്യക്തിക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളും താലന്തുകളുമാണ് നാം കൊടുത്തിരിക്കുന്നത്. ഒരു വ്യക്തിക്കുള്ള കൃപകൾ മറ്റൊരു വ്യക്തിയിൽ കാണണമെന്നില്ല, മറ്റൊരു വ്യക്തിയിലുള്ള കൃപകൾ വേറൊരു വ്യക്തിയിൽ കാണണമെന്നില്ല. അപ്പോൾ ഒരു യാഥാർത്ഥ്യം വ്യക്തി തിരിച്ചറിഞ്ഞാൽ ഈ അസൂയയ്ക്ക് അവന് അടിമപ്പെടുകയില്ല. എന്നിൽ ദൈവം നിക്ഷേപിച്ച കൃപകളും കഴിവുകളും അത് ദൈവം മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധ്യതയില്ല എന്ന് തിരിച്ചറിയണം. മറ്റുള്ളവർക്കുള്ളത് എനിക്കില്ല എന്ന് കരുതുന്നതിനേക്കാൾ ഉപരി ദൈവം എൻ്റെ മേൽ വർഷിച്ച അനുഗ്രഹങ്ങൾ, കൃപകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അത് മറ്റുള്ളവർക്ക് കാണാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അതിനെ വളർത്തിയെടുക്കുവാനായിട്ടുള്ള നല്ല സമീപനമെടുത്ത് ജീവിക്കുകയാണെങ്കിൽ ഈ അസൂയ എന്ന തിന്മ നമ്മളെ തകർക്കാനായിട്ട് ഇടയാവുകയില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ആറാം അധ്യായം മുപ്പത്തിനാലില് അസൂയ പുരുഷനെ കോപാകുലനാക്കുന്നു, പ്രതികാരം ചെയ്യുമ്പോൾ അവൻ ദാക്ഷിണ്യം കാണിക്കുകയില്ല. പ്രതികാരം ചെയ്യുമ്പോൾ അവൻ ദാക്ഷിണ്യം കാണിക്കുകയില്ല. അസൂയ ഒരുവനെ കോപാകുലനാക്കുന്നു. യഥാർത്ഥത്തിൽ ആദ്യത്തെ കൊലപാതകം നടന്നത് അസൂയയുടെ ആരംഭമാണ്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് നാലാം അധ്യായത്തിൽ കായേലിനെയും ആബേലിനെയും. അവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ കാഴ്ച അർപ്പിച്ചവരായിരുന്നു. കായേലിൻ്റെ കാഴ്ച ദൈവത്തിൻ്റെ മുമ്പിൽ പ്രീതികരമായി തോന്നി സ്വീകരിച്ചിട്ടില്ല.
ആബേലിൻ്റെ കാഴ്ച ദൈവസന്നിധിയിൽ സ്വീകാര്യമായെന്ന് കായേൽ കാണുമ്പോൾ കായേലിന് ആബേലിനോട് അസൂയയാണ് ആദ്യം ഉണ്ടാകുന്നത്. ഞാൻ ചെയ്ത പ്രവൃത്തി ദൈവം സ്വീകരിച്ചില്ല, എന്നാൽ എൻ്റെ സഹോദരൻ ചെയ്ത പ്രവൃത്തിയെ ദൈവം അത് സ്വീകരിച്ചു എന്ന് ഉള്ള ഒരു തോന്നൽ, സഹോദരനോടുള്ള അസൂയ അത് പിന്നെ കോപമായിട്ട് മാറി. ഈ കോപം ഉള്ളിൽ വളർന്നു വരാൻ തുടങ്ങുമ്പോഴാണ് ദൈവം കായലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. കായേൽ, നീ എന്തേ കോപിച്ചിരിക്കുന്നു? പ്രിയമുള്ളവരെ, അസൂയ എന്ന വിത്ത് പിശാച് കായലിലേക്ക് കൊണ്ടിട്ടുകൊടുത്തു. കായേൽ, കാരണം കായലിൻ്റെ ഉള്ളിൽ ഈ അസൂയ കൊണ്ടിട്ടിട്ട് ഈ ആബേലിനെ കുറിച്ചുള്ള ആ പ്രവൃത്തിയെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. നീ കാരണം ആബേലിന് പ്രീ ബലി ദൈവം പ്രീതി സ്വീകരിച്ചു, നിൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു തെറ്റായ അസൂയയുടെ വിത്ത് പിശാച് കൊണ്ട് കായലിലിട്ടു. അവൻ ആ അസൂയയിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ കോപം ആളിക്കത്താൻ തുടങ്ങി. പക്ഷെ ദൈവം കരുണയുള്ളവനാണ്. ദൈവം പെട്ടെന്ന് കായേലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പിശാച് ഉള്ളിലിട്ട അസൂയ എന്ന ആ തിന്മയെ എടുത്തു മാറ്റുവാനായിട്ട് ദൈവം കായേലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, കായേൽ, നീ എന്തേ കോപിച്ചിരിക്കുന്നു? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകില്ലേ? പാപം നിൻ്റെ പടിവാതിൽക്കലുണ്ട്, നീ അതിനെ കീഴ്പ്പെടുത്തണം. അസൂയയ്ക്ക് അടിമപ്പെടാതെ യഥാർത്ഥത്തിൽ കായേൽ ചെയ്യേണ്ടിയിരുന്നത്, കോപത്തിന് അടിമപ്പെടാതെ യഥാർത്ഥത്തിൽ കായേൽ ചെയ്ത് ചെയ്യേണ്ടിയിരുന്നത് തനിക്ക് ദൈവം നൽകിയ ആ കഴിവുകളും കൃപകളും വെച്ചുകൊണ്ട് കൂടുതൽ നന്മ പ്രവൃത്തികളിലെ വ്യാപൃതനാകാനായിട്ട് കായേൽ ചെയ്യാതെ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ, ദൈവം നൽകിയ അനുഗ്രഹങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തനിക്കുള്ള കഴിവുകളിലും തനിക്ക് നൽകിയ സാഹചര്യങ്ങളിലും ദൈവത്തെ പ്രീതിപ്പെടുത്തി ജീവിക്കാനായിട്ട് തയ്യാറാകാതെ കായേൽ ഈ അസൂയയ്ക്ക് അടിമപ്പെടുകയാണ്. നമ്മൾ തുടർന്ന് കാണുന്നത്, അവൻ സൗഹൃദത്തിൽ ഈ ഉള്ളിലെ കോപം മറച്ചു വെച്ചിട്ട് ആബേലിനെ സൗഹൃദത്തിൽ വിളിച്ച് വയലിൽ കൊണ്ടുപോയി അവൻ്റെ തലയ്ക്കടിച്ച് അവനെ കൊല്ലുന്നു. ആദ്യത്തെ കൊലപാതകം കായേൽ ചെയ്യുന്നു. ഒരസൂയ അത് കൊലയിലേക്ക് തന്നെ എത്തിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ചില അസൂയകൾ എത്രയോ കൊലപാതകങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടത്തുവാനായിട്ട് അസൂയ കാരണമായിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരുമിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ വളർച്ചയെയും അവൻ്റെ ബുദ്ധിശക്തിയെയും അംഗീകരിച്ച് ദൈവത്തിന് നന്ദി പറയാതെ പകരം അവനോട് അസൂയ വച്ച് പുലർത്തുമ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും തകർക്കണം, ഇവൻ എൻ്റെ എനിക്ക് എൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാണ്. അസൂയ നമ്മുടെ ഉള്ളിൽ പിശാചെടുത്ത് ഇട്ട് തരുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തോന്നുന്ന ചിന്ത എന്താണ്? എനിക്ക് ഈ വ്യക്തി ഉള്ളതുകൊണ്ട് എനിക്ക് വളരാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു കഴിവുമില്ല, ഈ വ്യക്തിക്ക് ഒത്തിരി കഴിവുകളുണ്ട്, എനിക്ക് ഞാനൊന്നിനും കൊള്ളില്ല. ഇത് പിശാച് അസൂയയിലൂടെ ഇട്ടുതരുന്ന ഒരു മനോഭാവമാണ്. അത് നമ്മൾ വ്യക്തി തിരിച്ചറിയണം. ഇത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അസൂയ എന്നുള്ളത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അവൻ എന്തിനാ വന്നത്? അവൻ നുണയനാണ്. നുണ പറഞ്ഞ്, നുണക്കഥകൾ പറഞ്ഞ് നിന്നെ മോഷ്ടിച്ച് കൊന്ന് നശിപ്പിക്കുവാനായിട്ട് തന്ത്രപൂർവം പിശാചിടുന്ന ഒരു വിത്താണ്, പിശാചിൻ്റെ വിത്താണ് അസൂയ. ദൈവത്തിൻ്റെ വിത്ത് യഥാർത്ഥത്തിൽ സ്നേഹമാണ്. ദൈവത്തിൻ്റെ ദൈവം നമ്മുടെ ഉള്ളിലിടുന്നത് സ്നേഹം, കരുണ, ക്ഷമ. മറ്റുള്ളവരിലെ നന്മ കാണുമ്പോൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണമെന്നുള്ള ചിന്ത, അത് ദൈവം തരുന്ന അനുഗ്രഹങ്ങളാണ്, ദൈവം നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്നതാണ്. അത് നമ്മൾ വളർത്തിയെടുക്കാതെ പിശാചിടുന്ന ഈ അസൂയയ്ക്ക് പ്രാധാന്യം കൊടുത്താൽ നമ്മുടെ ചിന്തകളിലെ സംസാരത്തിൽ മാറ്റം വരും. പ്രിയമുള്ളവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനാലാം അധ്യായം മുപ്പതിൽ ഒരു വചനം വളരെ ശക്തമായിട്ട് പഠിപ്പിക്കുക, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് അസൂയ കൊണ്ടിടുമ്പോൾ പിശാചിന് രണ്ട് പ്രവൃത്തി ചെയ്യാൻ പറ്റും. ഒന്ന്, അവനെ തന്നെ നശിപ്പിക്കുവാനും അവനിലൂടെ മറ്റുള്ളവരെ തകർക്കാനും പിശാചിന് സാധിക്കും. പിശാച് വളരെ തന്ത്രശാലിയാണ്. അതുകൊണ്ട് അവൻ ഒരു വ്യക്തിയെ തകർക്കാൻ ആദ്യം അവൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് ഈ അസൂയ എന്ന വിത്ത് തന്നെയാണ്. എനിക്കൊരു കഴിവുമില്ല, മറ്റുള്ളവരുടെ കഴിവ് കണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് ഒന്നിനും കഴിവില്ല, ഞാൻ ഒന്നിനും കൊള്ളില്ല, ഈ ഒരു നിഷേധാത്മകമായ സ്വയം വെറുക്കുന്ന മനോഭാവത്തിലേക്ക് വ്യക്തിയെ അടിമപ്പെടുത്തുവാനായിട്ട് ഈ അസൂയയ്ക്ക് കഴിയും എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ അതിനെ മാറ്റുവാനായിട്ട് തയ്യാറാകണം. അസൂയ നമ്മുടെ ഉള്ളിൽ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിന് അതിന് കാരണമായ വ്യക്തിയെയും സാഹചര്യങ്ങളെയും ദൈവത്തിന് നന്ദി പറയാനായിട്ട് ശ്രമിക്കണം. ഒരു വ്യക്തിയോട് നമുക്ക് അസൂയ തോന്നുമ്പോൾ ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തിന് സ്തുതി അർപ്പിച്ചു കഴിഞ്ഞാൽ, ആരാധന അർപ്പിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തിയുടെ നന്മയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ പിശാചിട്ട ഈ അസൂയയുടെ വിത്ത് അവിടെ കത്തിച്ചാമ്പലാകും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒഴുകിയിറങ്ങി ആ അസൂയ എന്ന വിത്തിനെ ആ നശിപ്പിച്ച് എരിയിച്ച് കളയും. പിശാചിൻ്റെ ആ തിന്മ പ്രവൃത്തികൾ നമ്മളിൽ വളർന്ന് പന്തലിക്കുകയില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ, വളരെ നല്ല സ്മാർട്ടായിട്ടുള്ള ചെറുപ്പക്കാരൻ, അവൻ ഈ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്ന ഒരു മനോഭാവത്തിലേക്ക് അടിമപ്പെടാനായിട്ട് തുടങ്ങി. പള്ളിയിൽ വരാതായി, ദേവാലയ ശുശ്രൂഷകളിൽ വരാതായി, അകന്നകന്ന് അവൻ വീട്ടിലേക്ക് ഒതുങ്ങുവാനായിട്ട് തുടങ്ങി. കാര്യം അവനെ ഉള്ളിൽ അന്വേഷിച്ചപ്പോൾ അവൻ ഇങ്ങനെ അവൻ്റെ കൂട്ടുകാരൊക്കെ വലിയ വലിയ നിലകളിലെത്തി, എനിക്കൊന്നും ആകാനായിട്ട് പറ്റിയില്ല എന്നുള്ളൊരു വല്ലാത്ത വിഷമം. അവൻ്റെ കൂടെ പഠിച്ചവരൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി എന്നുള്ള ഒരു ചിന്ത, അവർ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഫോട്ടോകൾ എടുത്തിടുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത വിഷമമായി. എനിക്കൊന്നും ആകാൻ പറ്റിയില്ലല്ലോ. അവൻ അവരോട് അസൂയ തോന്നി. പിശാച് ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ അസൂയ കൊണ്ടിട്ടു. ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അവർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയക്കുന്ന ഫോട്ടോകൾ കാണുമ്പോൾ ഇവൻ്റെ ഉള്ളിങ്ങനെ കത്താൻ തുടങ്ങി. എനിക്കൊന്നും ആകാൻ പറ്റിയില്ലല്ലോ, എൻ എൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോയില്ലല്ലോ പോയല്ലോ. അവരൊക്കെ വലിയ ബി എം ഡബ്ല്യൂടെ കാറിൻ്റെ മുമ്പിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അയക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത അസൂയയായി. അവൻ അവനെ തന്നെ വെറുക്കുന്ന സ്വഭാവമായി. അസൂയ അസ്ഥികളെ പോലും ജീർണിപ്പിക്കുമെന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അവൻ ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങി. അവൻ്റെ ശരീരം പോലും ശോഷിക്കുന്ന അവസ്ഥയായി. അതിനേക്കാളുപരി അവൻ്റെ ഹൃദയത്തിൽ മനസ്സിൽ ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങി. എല്ലാവരോടും വെറുപ്പായി, അമർഷമായി. ദേവാലയത്തോടും ദൈവത്തോടും എല്ലാ മനുഷ്യരോടും ഒരു അകൽച്ച വച്ചു പുലർത്തിക്കൊണ്ട് അവൻ അവൻ്റെ ജീവിതത്തെ തന്നെ ശപിച്ച് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാനായിട്ട് സാധ്യതയുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് അവനുമായിട്ട് സംസാരിക്കാനായിട്ടിടയായത്. അവനോട് ഇടപെട്ടു. ദൈവത്തിൻ്റെ വഴികൾ വിഭിന്നമാണ്. ദൈവം നിനക്ക് എത്രയോ കഴിവുകൾ തന്നിട്ടുണ്ട്. അവനുമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അവന് കൊടുത്ത കഴിവുകൾ അവൻ തിരിച്ചറിയാനായിട്ട് തുടങ്ങി. അവന് നന്നായിട്ട് പാടാനായിട്ട് കഴിയും, നന്നായിട്ട് ചിത്രം വരയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് അവൻ അതെല്ലാം മറന്നുപോയി. അവൻ്റെ ദൈവം കൊടുത്ത പാടാനും മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനുമുള്ള കഴിവിനെ അവൻ മറന്നുകൊണ്ട് അവൻ അവൻ്റെ കൂട്ടുകാരൊക്കെ വലിയ നിലയിൽ പഠിച്ചു വലിയ വലിയ സ്ഥല സ്ഥാനമാനങ്ങളിലിരിക്കുന്നു. അവർ ഫേസ്ബുക്കിലും വാട്സപ്പിലും അയക്കുന്ന ആ സ്റ്റാറ്റസും ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ ഇവൻ്റെ ഉള്ളിൽ അമർഷം കൂടിക്കൂടി വളരുകയായിരുന്നു. പക്ഷേ അവൻ തിരിച്ചറിഞ്ഞു, അവനുമായിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു, എൻ്റെ ഉള്ളിൽ ദൈവം ഈ കഴിവുകളുണ്ട്, പക്ഷേ ആ കൂട്ടുകാർക്ക് പാടാനുള്ള കഴിവില്ല, ഓർഗൺ വായിക്കാനായിട്ടുള്ള കഴിവില്ല, പക്ഷേ ദൈവം എനിക്കിത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവൻ ആ ദിനത്തിൽ അവൻ തിരിച്ചറിഞ്ഞു, എനിക്കുള്ള കഴിവ് അവർക്കില്ല. അവർക്ക് ചിലപ്പോൾ അനുഗ്രഹങ്ങൾ, ചില കഴിവുകളുണ്ടായിരിക്കും, പക്ഷേ അതെനിക്കില്ല, എനിക്കുള്ള കഴിവ് അവർക്കില്ല. ഈ ഒരു കാഴ്ചപ്പാട് അവൻ്റെ ഉള്ളിൽ അവബോധ മനസ്സിലും ഉപബോധ മനസ്സിലൊക്കെ നിറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അവൻ അത് വളർത്തിയെടുക്കാനായിട്ട് തുടങ്ങി. അവൻ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, പാടാനും ഓർഗൺ വായിക്കാനും ഒക്കെ തുടങ്ങി. അവസാനം വിദേശ രാജ്യത്ത് അവന് പോകാനായിട്ട് ഒരവസരം കിട്ടി. അപ്പോൾ വിദേശ രാജ്യത്തൊരു പ്രോഗ്രാമിന് അവൻ പോയപ്പോൾ അവൻ്റെ കൂട്ടുകാരെ അവന് നേരിട്ട് കാണാനായിട്ടിടയായി. അവൻ്റെ കൂട്ടുകാർ യഥാർത്ഥത്തിൽ അവിടെ ഒരു നോർമൽ ലെവലിലുള്ള ജോലികളാണ് ചെയ്യുന്നത്. ഫേസ്ബുക്കിലും വാട്സപ്പിലും അയക്കുന്ന ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഇവൻ വിചാരിച്ചു ഇവർ വലിയ നിലയിലാണ്, ബി എം ഡബ്ല്യുയുടെ കാറിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചിട്ട് ആ കാറാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നുള്ള മനോഭാവത്തിൽ ഇങ്ങനെയുള്ള വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെയുള്ള പ്രചരണം നടത്തിയപ്പോൾ ഇവൻ്റെ ഉള്ളിൽ തോന്നിയത് അവരൊക്കെ വളർന്ന് ഇപ്പോൾ ബി എം ഡബ്ല്യു കാറിലാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ അവൻ വിദേശ രാജ്യത്ത് ചെന്ന് അവരെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി ഇതൊക്കെ ഒരു പുകമറയാണ്. അവർ യഥാർത്ഥത്തിൽ ചെറിയ വഴി ജോലികളാണ് ചെയ്യുന്നത്, പക്ഷേ പുറത്ത് സ്റ്റാറ്റസ് അയക്കുമ്പോൾ ഏതെങ്കിലും കാറുകൾ ബി എം ഡബ്ല്യു പുറത്ത് കിടക്കുന്ന കാണുമ്പോൾ ഇവരവിടെ ചെന്നിട്ട് അതിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഒരു ഫോട്ടോ ഫോട്ടോ എടുത്ത് കൂട്ടുകാർക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കും. പ്രിയമുള്ളവരെ, യാഥാർത്ഥ്യം തിരിഞ്ഞറിഞ്ഞ തിരിച്ചറിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ അവൻ അവനോട് തന്നെ ഒരു പുച്ഛ, കാരണം ഇതൊ ഇതൊന്നും വേണ്ടായിരുന്നല്ലോ, ഞാൻ ഇതെല്ലാം കണ്ടിട്ടാണല്ലോ ഇവരോട് വല്ലാത്ത വെറുപ്പും അസൂയയും ഇങ്ങനെ വളർത്തി വളർത്തി അവരെ തന്നെ അവരോട് തന്നെ വെറുപ്പായി, ദൈവത്തോട് വെറുപ്പായി, ദൈവം അവരെയൊക്കെ ഇത്രയൊക്കെ അനു അനുഗ്രഹിച്ചല്ലോ, എനിക്കൊന്നും ഇല്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയ്ക്ക് അടിമപ്പെട്ട് ദേവാലയത്തിൽ പോകാതെ പ്രാർത്ഥിക്കാതെ എൻ്റെ ജീവിതത്തെ തന്നെ വെറുത്ത ആ നാളുകളെ ഓർത്ത് ഈ ചെറുപ്പക്കാരൻ കരയാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. അസൂയ നമ്മളെ എത്രമാത്രം തകർക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയണം. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കാണിച്ച് പിശാചാണ് ഈ തന്ത്രപൂർവം ഈ അസൂയയുടെ വിത്ത് ഇടുന്നത്. ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് അവരുടെ വലിയ വലിയ കാര്യങ്ങൾ കാണിച്ചിട്ട് നമ്മളിൽ അസൂയ വിതയ്ക്കുന്നുണ്ടെങ്കിൽ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അതിനെ തകർക്കുവാനായിട്ട് ദൈവം നമുക്ക് നൽകിയ മനോഹരമായ ഇടപെടലാണ് നീ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക. ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഇവൻ യഥാർത്ഥത്തിൽ ആ കൂട്ട് അതിനുശേഷം ഇവൻ ആ കൂട്ടുകാരെയൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ അവൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അസൂയപ്പെടാൻ ഏറെ സാധ്യതകളുണ്ടായിട്ടും അവൻ അസൂയയ്ക്ക് അടിമപ്പെട്ടിട്ടില്ല. അവൻ മനസ്സിലായി ഇത് കാരണം എനിക്കുള്ള കഴിവ് മറ്റുള്ളവർക്കില്ല, മറ്റുള്ളവർക്കുള്ളത് അത് ദൈവം കൊടുത്തതാണ്, അതിന് ദൈവത്തിന് നന്ദി പറയാനായിട്ട് അവൻ തുടങ്ങി. അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിനാലിൽ പറയുകയാണ്, പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിലേക്ക് പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. അപ്പോൾ പിശാചിൻ്റെ പ്രവൃത്തിയാണ് ഈ അസൂയ എന്ന് നമ്മൾ തിരിച്ചറിയണം. പിശാചിൻ്റെ അസൂയ, പിശാചിൻ്റെ ഉള്ളിൽ മുഴുവൻ അസൂയ. ഈ പിശാച് മനുഷ്യജീവിതങ്ങളിൽ കടന്നു വരുന്നതും ഈ അസൂയയിലൂടെയാണ്. പിശാചിന് നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വാതിൽ ഇത് ഇതാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ ഉള്ളിലൊരു അസൂയ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, പിശാചിന് കയറാൻ എളുപ്പമാണ്. അവൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. അവനെ പുറത്താക്കണമെങ്കിൽ ഈ അസൂയ എന്ന തിന്മയെ നമ്മൾ ശാസിച്ച് പുറത്താ പുറത്ത് കളയാനായിട്ട് സാധിക്കണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിമൂന്ന്, ഹീനമായ അസൂയയുമൊത്ത് ഞാൻ ചരിക്കുകയില്ല, അതിന് ജ്ഞാനത്തോട് ഒരു ബന്ധവുമില്ല. എറി ശരിയായ ജ്ഞാനമുണ്ടെങ്കിൽ നമ്മൾ അസൂയപ്പെടുകയില്ല. സമ്പന്നനായ ഒരു മനുഷ്യനെ കണ്ട് നമുക്ക് അസൂയ തോന്നുന്നത് ശരിയായ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്. ഈ സമ്പന്നൻ എന്താണ്, ഇവൻ എന്തൊക്കെ നേടിയാലും ഈ മണ്ണോട് മണ്ണായി തീരും. അവസാനം ഈ സമ്പാദ്യമൊന്നും അവനെ രക്ഷിക്കില്ല. ഒരു രോഗം വന്നാൽ അവൻ്റെ സമ്പത്തിന് രക്ഷിക്കാൻ പറ്റുമോ? ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവൻ്റെ പണത്തിന് അവനെ രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. ദൈവമാണ് രക്ഷിക്കുന്നത്. രക്ഷിക്കുന്നത് ദൈവമാണ്. ദൈവത്തെ സമ്പത്തായി കരുതുന്ന വ്യക്തിക്ക് സമ്പന്നനായ ഒരു മനുഷ്യനെ കാണുമ്പോൾ അസൂയ തോന്നുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവുണ്ടാകണം. ഞാൻ ഭൗതിക നേട്ടങ്ങൾ, മറ്റുള്ളവർക്കുള്ള ഭൗതിക നേട്ടങ്ങളെ വെച്ചുകൊണ്ട് അവരോടെനിക്ക് അസൂയ ഉണ്ടെങ്കിൽ ശരിയായ ജ്ഞാനമില്ലാത്തതാണ്. ദൈവമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ദൈവം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, ദൈവവുമായി എനിക്കൊരു വ്യക്തിബന്ധമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമ്പത്തെന്നും ഏറ്റവും വലിയ സ്വർണത്തേക്കാൾ വെള്ളിയേക്കാൾ ഏറ്റവും വലിയ സമ്പത്താണ് ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ദിവ്യകാരുണ്യവുമായുള്ള കർത്താവിൻ്റെ തിരുശരീരവുമായുള്ള ബന്ധമെന്ന് ആ വ്യക്തി തിരിച്ചറിയുമ്പോൾ അവന് നിരാശ തോന്നുകയില്ല. കാരണം അവന് വലിയ വലിയ കാറുകളിൽ, ഒരുപക്ഷെ വലിയ ബി എം ഡബ്ല്യു കാറുകളിൽ വന്ന് പങ്കെടുത്ത് കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ കാണുമ്പോൾ ഇവന് അസൂയ തോന്നുകയില്ല. കാരണം അതിനേക്കാൾ വലിയവനായ ഒരു ദൈവം വിശുദ്ധ കുർബാനയിലൂടെ എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ നമുക്ക് അസൂയപ്പെടാനായിട്ട് തോന്നുകയില്ല.
പ്രഭാഷകൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം പതിനൊന്ന്, പാപിയുടെ ഭാഗ്യത്തിൽ അസൂയപ്പെടരുത്, അവൻ്റെ അവസാനം നിനക്കറിയാമല്ലോ. അപ്പോൾ ചില അസൂയ, അപ്പോൾ നമ്മൾ തിരിച്ചറിയണം അവസാനം ജീവിത അന്ത്യത്തെ ഓർത്ത് ഈ അസൂയയെ നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് തയ്യാറാകണം. എല്ലാ മനുഷ്യരും മരിക്കും. ഈ ലോകത്തിൽ എന്തൊക്കെ സമ്പത്ത്, സുഖസൗകര്യങ്ങൾ, വസ്തുവകകൾ, എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഇതൊന്നും അവനെ മരണത്തിനപ്പുറം കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. നിത്യജീവൻ നൽകാനായിട്ട് പറ്റുകയില്ല. നിത്യതയിലേക്ക് അവനെ രക്ഷിക്കുവാനായിട്ട്, നിത്യതയിലേക്ക് അവൻ്റെ ജീവിതത്തെ കൊണ്ട് രക്ഷിക്കുവാനായിട്ട് ഈ ലോകത്തിലെ ഭൗതിക നേട്ടങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ഒരു വ്യക്തി തിരിച്ചറിയുമ്പോൾ അവൻ അസൂയ തോന്നുകയില്ല. ഒരുപക്ഷെ പഠിക്കുന്ന വ്യക്തിയോട്, കൂടെ പഠിക്കുന്ന കുട്ടിയോട് നിനക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ ആ അസൂയ തുടച്ചു മാറ്റുവാനായിട്ട്, എരി എരിച്ചു കളയുവാനായിട്ട് ഈ വ്യക്തിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ദൈവമേ, ആ വ്യക്തിക്ക് കൊടുത്ത കഴിവിനെ ഓർത്ത് നന്ദി പറയുന്നു, പഠിക്കാനുള്ള കഴിവിനെ ഓർത്ത് നന്ദി പറയുന്നു, ആ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഈ അസൂയ എന്ന തിന്മ നമ്മളെ വിട്ടുപോകും. നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം വളരുവാനായിട്ട് തുടങ്ങും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാനായിട്ട് തുടങ്ങും. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈ പരിശുദ്ധാത്മാവ് വിജയം തരും. പരിശുദ്ധാത്മാവ് പഠിക്കാനായിട്ടുള്ള ബുദ്ധി തരും. പരിശുദ്ധാത്മാവ് പഠനങ്ങളിൽ വിജയിക്കുവാനായിട്ടുള്ള ദൈവിക ജ്ഞാനം തരും. അതല്ലാതെ നമ്മൾ എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് കഴിവില്ല, എനിക്ക് പഠിക്കാനായിട്ട് ഞാൻ മോശമാണ്, എൻ്റെ കൂടെയുള്ളവരെല്ലാം പഠിക്കുന്നുണ്ട്, അവൻ്റെ അവൻ്റെ അഹങ്കാരം കണ്ടോ, അവൻ പഠിച്ച് ഉയരുന്നുണ്ട്, ഈ ഒരു മനോഭാവം പിശാച് നമുക്ക് തരുന്നതാണ്. ആ പഠിച്ച് വളരുന്ന കുട്ടികളെ നോക്കി അസൂയപ്പെട്ട് അസൂയപ്പെട്ട് അവരെ തകർക്കണം, അവരുടെ വസ്തുവകളെ നശിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെ പേര് മോശമാക്കണം, ഇതൊക്കെ പിശാച് നമുക്ക് തരുന്നതാണ്. അതിന് നമ്മൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കും, മറ്റുള്ളവരെയും നമ്മൾ നശിപ്പിക്കാനായിട്ട് കാരണമാകും. ചില അസൂയകൾ ഒരുമിച്ചുള്ള സൗഹൃദങ്ങളെ അസൂയയുടെ തലത്തിൽ പിശാച് കൊണ്ടെത്തിച്ചിട്ട് കൊലപാതകത്തിൽ വരെ കൊണ്ടെത്തിച്ച സംഭവങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടില്ലേ? അസൂയ മൂലം കുടുംബ ബന്ധങ്ങളെപ്പോലും ശിഥിലമാക്കുന്ന തിന്മകളിൽ വ്യക്തി അടിമപ്പെട്ട സാഹചര്യങ്ങളും സംഭവങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലേ? പ്രിയമുള്ളവരെ, പിശാച് അവൻ കൊല്ലുവാനും മോഷ്ടിച്ച് നശിപ്പിക്കുവാനും ഒരു ഒരുവൻ്റെ ഉള്ളിൽ കടന്നു വരുന്നത് അസൂയ എന്ന തിന്മയിലൂടെയാണെന്ന് ഈ ദിനത്തിൽ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ആരോടൊക്കെ എനിക്ക് അസൂയയുണ്ടോ ആ വ്യക്തികളെയും സാഹചര്യങ്ങളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ആ മേഖലകളിൽ അഭിഷേകം ഒഴുകിയിറങ്ങുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഒഴുകിയിറങ്ങുവാൻ, ഞാൻ ഭൂമിയിൽ തീയിടുവാനാണ് വന്നത്, ആ തീ കത്തിച്ച് എല്ലാ അത് കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ നന്നായിരുന്നുവെന്ന് ആഗ്രഹിക്കുന്ന ഈശോയുടെ മനസ്സറിഞ്ഞ് ആ മേഖലകളിൽ പരിശുദ്ധാത്മാവ് നിറയുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കടന്നു വരും. നമ്മുടെ ജീവിതം സുരക്ഷിതമാകും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായിട്ട് മാറും. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്ന്, പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കുവാൻ കർത്താവിന് ഒരു നിമിഷം മതി.
ദരിദ്രനെ സമ്പന്നനാക്കുവാൻ കർത്താവിന് ഒരു നിമിഷം മതി. അതുകൊണ്ട് പാപികളെ, മറ്റുള്ളവരെ നോക്കി നീ അസൂയപ്പെടരുത്. വചനമാണ് പാലിക്കേണ്ടത്. പിശാച് ഒരുപക്ഷെ നിൻ്റെ ഉള്ളിലിരുന്നിട്ട് അവരെ നോക്ക്, ഇവരെ ഇവരെ നോക്ക്, നിൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ നോക്ക്, അല്ലെങ്കിൽ നിന്നേക്കാൾ കുറഞ്ഞ ജീവിതം നയിച്ചിട്ട് അവരിപ്പോൾ ഇന്ന് ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ, നീ അവരെ നോക്ക്, അവരെ നോക്ക്, അവരെ നോക്ക് എന്ന് പറയുന്ന ഈ ചിന്ത പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അവരെ നോക്കി നിരാശപ്പെട്ട് അസൂയയ്ക്ക് അടിമപ്പെടുന്നത് അത് പിശാചിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയണം. പാപിയെക്കുറിച്ച്, പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ച് നിൻ്റെ ജോലി ചെയ്യുക. കാരണം ദൈവം നമുക്ക് നൽകിയ കഴിവ്, ഞാൻ ആദ്യം പറഞ്ഞ ആ ചെറുപ്പക്കാരൻ്റെ അനുഭവം, കാരണം അവൻ അവൻ്റെ അവന് കിട്ടിയ അവൻ ജോലി അവൻ അവൻ്റെ പാടാനായിട്ടുള്ള കഴിവും ഓർഗൺ വായിക്കാനായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനായിട്ടുള്ള കഴിവും അവനത് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് അവൻ അവൻ്റെ ജോലിയിൽ വ്യാപൃതനാകാൻ തുടങ്ങിയപ്പോൾ അസൂയ എന്ന തിന്മ വിട്ടുപോയി. പിന്നെ വിദേശ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവനെ അസൂയപ്പെടുത്തിയ സാഹചര്യങ്ങളെയും ആ സംഭവങ്ങളുടെയും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ തന്നെ അറിയാതെ വിഷമ, കാരണം അയ്യോ ഇത്രയും നാളും ഞാൻ എൻ്റെ ജീവിതത്തെ വെറുത്തല്ലോ, പള്ളിയിൽ പോകാതെ പ്രാർത്ഥിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അസൂയ വെച്ച് എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ ഇരുട്ടറയിൽ അടച്ചല്ലോ എന്നുള്ള ആ ഒരു വിഷമം അവന് തിരിച്ച അന്ന് അന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇന്ന് നമ്മൾ ജീവിക്കേണ്ട നമ്മുടെ നല്ല ജീവിതങ്ങളെ, സന്തോഷത്തോടെ ജീവിക്കേണ്ട ജീവിതങ്ങളെ, ഊർജ്ജസ്വലതയോടെ ജീവിക്കേണ്ട ജീവിതങ്ങളെ, കർമ്മനിരതമായി ജീവിക്കേണ്ട ജീവിതങ്ങളെ നമ്മൾ നിരാശയ്ക്ക്, നിഷ്ക്രിയത്വത്തിലേക്ക് അടിമപ്പെടുത്താനായിട്ട് കാരണമാകുന്നത് ഈ അസൂയയാണ്. ഒരു വ്യക്തി ഒരുവൻ്റെ ഉള്ളിൽ അസൂയ കടന്നു കഴിഞ്ഞാൽ അവൻ നിരാശപ്പെട്ട് വീടിൻ്റെ ഉള്ളറകളിൽ കിടക്കും, പുറത്തേക്ക് ഇറങ്ങണമെന്ന് തോന്നില്ല. ആൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് സന്തോഷത്തോടെ അവന് കിട്ടിയ കഴിവുകൾ പ്രകടമാക്കാനായിട്ട് അവന് തോന്നാത്ത വിധം അവൻ നിരാശപ്പെട്ട് റൂമുകളിൽ, വീടുകളുടെ അകത്ത അളങ്ങളിൽ ഒതുങ്ങിക്കൂടും. ഇത് അസൂയയുടെ തിന്മയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ കീഴ്പ്പെടുത്താനായിട്ട് തയ്യാറാണ്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാമത്തെ ഇരുപത്തിനാല്, അസൂയയും കോപവും ജീവിതത്തെ വെട്ടിച്ചുരുക്കുന്നു. അപ്പോൾ ഒരുവൻ്റെ ഉള്ളിൽ അസൂയ വരുന്നതിന് മുമ്പ് ആ ഇത് കോപം വരുന്നതിന് മുമ്പ് ആദ്യം അസൂയയാണ്. അപ്പം നമ്മൾ അസൂയയെയാണ് ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടത്. ഈ അസൂയയെ ആ വേരോടെ തന്നെ പിഴുതെറിഞ്ഞ് കളയണം, എരിയിച്ച് കളയണം. വചനത്തിൻ്റെ ശക്തി കൊടുത്ത് ദൈവവചനത്താലും വിശുദ്ധ കുർബാനയാലും പ്രാർത്ഥനയാലും പരിത്യാഗ പ്രവൃത്തിയാലും ഈ അസൂയയെ നമ്മൾ വെട്ടിമാറ്റണം, വെട്ടിമാറ്റണം. പിതാവ് നടാത്ത ചെടികളൊക്കെ വെട്ടിക്കളയണമെന്നാണ് പറയുന്നത്. പിതാവ് ഇടുന്നതൊക്കെ സ്നേഹമാണ്. ക്ഷമ, കരുണ, കരുതൽ, മറ്റുള്ളവരിലെ നന്മകൾ കാണുമ്പോഴുള്ള സന്തോഷം, ആത്മീയ സന്തോഷം, ഇതൊക്കെ പിതാവ് ഇടുന്ന അനുഗ്രഹങ്ങളാണ്. സാത്താൻ തരുന്നതാണ് ഈ അസൂയ, അതിലൂടെ വരുന്ന വെറുപ്പ്, കോപം, മാത്സര്യം, ഇതൊക്കെ പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ഒരുവൻ്റെ ഉള്ളിൽ അസൂയ വരുമ്പോൾ അസൂയയിലൂടെ വരുന്ന മാത്സര്യം അതിനെ നശി നശിപ്പിക്കുന്ന മാത്സര്യമാണ്. എന്നാൽ സ്നേഹത്താൽ വേരൂന്നിക്കൊണ്ട് അവരും വളരണം, അവരവരുടെ കഴിവ് വളർത്തട്ടെ, ഞാനും എൻ്റെ കഴിവ് വളർത്തി ഞാനും കൂടുതൽ അധ്വാനിച്ച് നേട്ടങ്ങൾ കൊയ്യുമെന്നുള്ള മനോഭാവത്തോടെ ആ ഒരു ചെറിയ മാത്സര്യമാണെങ്കിൽ, വിശുദ്ധമായ മാത്സര്യമാണെങ്കിൽ കുഴപ്പമില്ല. അസൂയ നിറഞ്ഞ മാത്സര്യം അത് ജീവിതത്തെ തകർക്കും. സ്നേഹത്താൽ നിറഞ്ഞ മാത്സര്യം മറ്റുള്ളവരെ വളർത്താനും സ്വയം വളരുവാനും സഹായിക്കും. അതല്ലെങ്കിൽ അസൂയയിൽ നിറഞ്ഞു നിൽക്കുന്ന, അസൂയയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന മാത്സര്യം നമ്മളെയും മറ്റുള്ളവരെയും തകർക്കുമെന്ന് തിരിച്ചറിയണം. ഈ അസൂയ അത് നമ്മുടെ ജീവിതത്തെ വെട്ടിച്ചുരുക്കും, ജീവിതത്തിൻ്റെ ദൈർഘ്യത്തെ വെട്ടിച്ചുരുക്കും. ചില ചിലരൊക്കെ അവരുടെ കഴിവുകൾ പോലും നഷ്ടപ്പെടുത്തി ജീവിതത്തിൻ്റെ ദൈർഘ്യത്തെ കുറയ്ക്കുവാനായിട്ട് ചില അസൂയകൾ കാരണമായിട്ടുണ്ടെന്ന് അനേകരുടെ അനുഭവങ്ങൾ, സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ല, അസൂയ കൊണ്ടാണ് ജോസഫിനെ ഈജിപ്തുകാർക്ക് അവർ വിറ്റത് എന്ന് പറയുന്നുണ്ട്. അസൂയ കൊണ്ട് ജോസഫിൻ്റെ, കാരണം പിതാവ് ജോസഫിനെ കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് മറ്റുള്ളവർ തോന്നി. കാരണം അവന് അവൻ അവന് പിതാവ് കൂടുതൽ നല്ല വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകമായ ഒരു പരിചരണമൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോഴും മറ്റു മക്കൾക്ക് ജോസഫിനോട് അസൂയ തോന്നി. ഇന്ന് പല കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള അസൂയകൾ വളർന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വികലതകൾ കടന്നു വരുമെന്ന് തിരിച്ചറിയണം. പക്ഷെ ജോസഫിന് മറ്റുള്ളവരെല്ലാം അസൂയയോടെ നോക്കിയിട്ടും ജോസഫിനെ തകർക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണ്? ജോസഫ് അവൻ്റെ ഉള്ളിൽ എല്ലാവരോടും സ്നേഹമായിരുന്നു. എല്ലാവരും അസൂയയോടെ അവനോട് സംസാരിക്കുകയും കാർക്കശ്യത്തോടെ ഇടപെടുമ്പോഴും ജോസഫ് കോപിച്ചില്ല. കാരണം അവൻ്റെ ഉള്ളിൽ അസൂയ എന്ന തിന്മയില്ലാത്തതുകൊണ്ട് ജോസഫിന് കോപമില്ലായിരുന്നു. മറ്റുള്ളവർ വന്നിട്ട് ദേഷ്യപ്പെടുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ ജോസഫ് അവരോട് ശാന്തമായിട്ട് ഇടപെട്ടു, ക്ഷമിച്ചിടപെട്ടു, സ്നേഹിച്ചിടപെട്ടു. അപ്പോൾ Vachanam പറയുകയാണ്, എന്നാൽ ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ളവരെല്ലാം ലോകം മുഴുവനും അസൂയയോടെ നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും അന്ധവിശ്വാസങ്ങളിൽ അല്ലെങ്കിൽ പൈശാചിക തിന്മകൾക്ക് അടിമപ്പെട്ട വ്യക്തികൾ നിന്നെ നിൻ്റെ നന്മയെ തല്ലി തകർക്കാനായിട്ട് ശ്രമിച്ചാലും നീ അവരോടൊക്കെ നിരൂപാധികം ക്ഷമിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നാൽ നിന്നെ തകർക്കാൻ ആർക്കും പറ്റില്ല. ചിലർ പറയും, അച്ഛാ അവരുടെ അസൂയയാണ് എൻ്റെ കുടുംബത്തിൽ ഈ തകർച്ച, അല്ലെങ്കിൽ അവരിങ്ങനെ കാണിച്ചത് കൊണ്ടാണ് എൻ്റെ കുടുംബത്തിലെ പ്രശ്നം. ഇതൊക്കെ പിശാച് നമ്മളെ തന്നെ തകർക്കാൻ ഇട്ടുതരുന്ന ചിന്തകളാണ്. നിൻ നിനക്ക് മറ്റുള്ളവരോട് വെറുപ്പില്ലെങ്കിൽ, നിനക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ ഒരസൂയയ്ക്കും നിന്നെ തകർക്കാൻ പറ്റില്ല. കാരണം ദൈവം നിൻ്റെ കൂടെയുണ്ട്. ജോസഫിനെ നമ്മൾ കാണുന്നില്ലേ? ജോസഫിനെ തകർക്കാൻ ശ്രമിച്ചിട്ടും എവിടെയെല്ലാം പൊത്തീഫറിൻ്റെ ഭാര്യ പോലും ജോസഫിൽ അസൂയ മൂത്ത് അവൻ്റെ സൗന്ദര്യത്തിൽ, ആരോഗ്യത്തിൽ സൗന്ദര്യം മൂത്ത് അവന് അവന് അവനുമായി പാപം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതെ വന്നപ്പോൾ അവനോടുള്ള അസൂയ വെച്ചുകൊണ്ട് പൊത്തീഫറിൻ്റെ ഭാര്യ അവനെ ജയിലിലടക്കിയ ജയിലിലടച്ചിട്ടും പൊത്തീഫറിൻ്റെ ഭാര്യയോട് ജോസഫിന് വെറുപ്പില്ലായിരുന്നു. കാരണം ജോസഫിൻ്റെ ഉള്ളിൽ സ്നേഹമായിരുന്നു. അതുകൊണ്ടെന്താണ്, ദൈവം ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജോസഫിനെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിട്ട് ഉയർത്തി. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം മൂന്ന്, എന്തെന്നാൽ നിങ്ങൾ ഇപ്പോഴും ജഡിക മനുഷ്യർ തന്നെ, നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരാണെന്ന് സാ ജഡികരും സാധാരണക്കാരുമാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അസൂയയും തർക്കവും ഒക്കെ വരുന്നത് പാപം നിറഞ്ഞ ജഡികരായ മനുഷ്യരായതുകൊണ്ടാണ്, പിശാചിൻ്റെ അടിമത്തത്തിലായതുകൊണ്ടാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം നാല്, ഉള്ളിൽ സ്നേഹം നിറഞ്ഞാൽ അസൂയ വിട്ടുപോകും. ഗലാത്യരുടെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തി ആറിൽ നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥ അഭിമാനികളും ആകാതിരിക്കട്ടെ. യാക്കോബ് യാക്കോബ് ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിനാലിൽ പറയുക, എന്നാൽ നിങ്ങൾ കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. പറഞ്ഞാൽ ഉള്ളിൽ അസൂയ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യാജ വാർത്തകൾ പറയും, മറ്റുള്ളവരെ തകർക്കാനായിട്ട് നോക്കും, സത്യത്തിന് വിരുദ്ധമായിട്ട് സംസാരിക്കും. അതെല്ലാം ഈ അസൂയ എന്ന തിന്മ നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ മാറ്റണം. വീണ്ടും യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായം പതിനാറിൽ പറയാണ്, എവിടെ അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളുമുണ്ട്. പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന്, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. പിശാചിൻ്റെ ഈ നുണ അപവാദങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുന്ന അസൂയയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമുക്ക് തകർക്കാനായിട്ട് ശ്രമിക്കാം. അസൂയയെ തകർക്കുവാനായിട്ടുള്ള ഏറ്റവും വലിയ നിലപാട് ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കാനായിട്ട്, പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. അസൂയ തോന്നുന്ന വ്യക്തികളെയും ആ സാഹചര്യങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. അവരെ ദൈവം അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉള്ളിലെ പൈശാചിക തിന്മകളും അസൂയയും വിട്ടുപോകും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം. കാരുണ്യവാനായ ദൈവമേ, പലപ്പോഴും ഞങ്ങളെ തകർക്കുവാൻ പിശാച് ഞങ്ങളുടെ ഉള്ളിൽ ഇടുന്ന തിന്മയാണല്ലോ അസൂയ. ആരോടെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഞങ്ങൾ അസൂയ വച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഈ ദിനത്തിൽ ആ തിന്മയെ ഞങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട്, ആ വ്യക്തികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. പിശാച് ഞങ്ങളുടെ ഉള്ളിൽ വിള വിട്ടിരിക്കുന്ന അസൂയ എന്ന കളകളെ ദൈവമേ പരിശുദ്ധാത്മാവിലൂടെ സ്നേഹത്തിൻ്റെ അഭിഷേകം നൽകി അതിനെ എരിയിച്ചു കളയണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.